നമസ്കാരം. സാധാരണഗതിയിൽ ഇടതുപക്ഷ ചിന്താഗതിക്കാരും സി പി എംകാരും ഈശ്വരവിശ്വാസികളല്ല എന്നൊരു ചൊല്ല് പണ്ടേ മുതലുണ്ട്. എന്നാൽ ഇപ്പോൾ കുറേ കാലങ്ങളായി അതിന് മാറ്റം വന്നുകൊണ്ടിരിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. ഇന്നലെ പിണറായി വിജയൻ തിരഞ്ഞെടുപ്പ് ദിവസം പ്രസ്താവിച്ച ചില കാര്യങ്ങൾ കൂട്ടിവായിക്കുമ്പോൾ ഇതാണ് മനസ്സിലാക്കേണ്ടത്. E P Jayarajan B J പിയിലേക്ക് പോകുവാൻ ജാവദേക്കറുമായി ചർച്ചകൾ നടത്തി എന്നുള്ള വിവാദങ്ങൾ പുറത്തു വന്നതിനെതിരെ പ്രതികരിക്കുമ്പോഴായിരുന്നു പിണറായി വിജയൻ ഇതുപോലെ ഈശ്വരനെ സാക്ഷി നിർത്തി ചില കാര്യങ്ങൾ സംസാരിച്ചത്. പാപികളോട് കൂടി ചേർന്ന് കഴിഞ്ഞാൽ ശിവനും പാപിയാകും എന്നാണ് പറഞ്ഞത്. ഏത് ശിവനെയാണ് പിണറായി ഉദ്ദേശിച്ചത് എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല, സാക്ഷാൽ പരമേശ്വര ഭഗവാനെ തന്നെയാണ്. പാപിയോടുകൂടി ശിവൻ ചേർന്ന് കഴിഞ്ഞാൽ ശിവനും പാപിയാകും എന്ന് പറഞ്ഞതിൻ്റെ ഉദ്ദേശം നല്ലൊരു ശിവൻ തന്നെയാണ് E P Jayarajan C P എമ്മിനെ സംബന്ധിച്ചിടത്തോളം, പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം. എന്നാൽ ചില പാപികളോട് കൂടി ചേർന്ന് കഴിഞ്ഞപ്പോൾ ആ ശിവനും പാപിയാകുന്നതാണ് ഇപ്പോൾ കാണുന്നത്. പലപ്പോഴും ഇ പി ജയരാജൻ ഇത്തരം ചില കൂട്ടുകെട്ടുകൾ തെരഞ്ഞെടുക്കുന്നതിൽ ജാഗ്രത കുറവ് കാണിക്കാറുണ്ട്. അത് തന്നെയാണ് ഇപ്പോഴും സംഭവിച്ചിരിക്കുന്നത്. അതുകൊണ്ട് പാപിയോടുകൂടി ശിവൻ ചേർന്നാലും പാപിയാകുന്ന ഒരു രീതിയിലേക്കാണ് ഇപ്പോൾ ഈ ഇ പി ജയരാജന്റെ നിലപാടുകൾ ചെന്നെത്തിയിരിക്കുന്നത് എന്ന് പിണറായി അർത്ഥശങ്കയ്ക്ക് ഇടയില്ലാതെ വ്യക്തമാക്കുകയായിരുന്നു. എന്നാൽ തിരഞ്ഞെടുപ്പ് ദിവസമായതുകൊണ്ട് മാത്രമാണ് ഇ പി ജയരാജന്റെ ബി ജെ പി പ്രവേശനത്തെക്കുറിച്ച് ചർച്ച നടന്നു എന്നുള്ള വിഷയത്തിൽ പിണറായി വിജയൻ ഇത്തരത്തിൽ വളരെ ലാഘവത്തോടു കൂടി മാത്രം സംസാരിച്ചത്, പ്രതികരിച്ചത്. സി പി എമ്മിൻ്റെ എല്ലാ അണികൾക്കും പ്രവർത്തകർക്കും കൃത്യമായ രീതിയിൽ സി പി എമ്മിൻ്റെ മുകൾ തട്ടിൽ നിന്ന് നിർദ്ദേശം കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇ പി ജയരാജന്റെ ബി ജെ പി പ്രവേശനത്തിന് വേണ്ടി ജാവദേക്കറുമായി ചർച്ച നടത്തിയിരുന്നു, അതിൽ ശോഭാ സുരേന്ദ്രൻ ഉണ്ടായിരുന്നു എന്നുള്ള വിഷയങ്ങൾ ഒരു തരത്തിലും ചർച്ചയാവാൻ പാടില്ല, അത് തെരഞ്ഞെടുപ്പിനെ ബാധിക്കും, അതുകൊണ്ട് ആ വിഷയം ആരും സംസാരിക്കാൻ പാടില്ല എന്ന് കൃത്യമായ കർശനമായ നിർദ്ദേശം അണികൾക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു, നേതാക്കൾക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഇ പി ജയരാജന്റെ ബി ജെ പി പ്രവേശനവുമായി സംബന്ധിച്ച് നടന്ന ചർച്ചയെക്കുറിച്ച് സി പി എമ്മിന് അകത്ത് നിന്നുകൊണ്ട് പിണറായി വിജയനും എം വി ഗോവിന്ദനുമല്ലാതെ മറ്റാരും പ്രതികരിച്ചിട്ടില്ല എന്നുള്ളതും ശ്രദ്ധേയം തന്നെയാണ്. എന്നാൽ പാപിയോടുകൂടി ശിവൻ ചേർന്നാൽ ശിവനും പാപിയാകും എന്ന് പിണറായി വിജയൻ പറയുന്നതിന് കൃത്യമായ ലക്ഷ്യങ്ങളുണ്ടായിരുന്നു. പ്രകാശ് ജാവദേക്കറുമായി ഞാൻ ചർച്ച നടത്തിയിട്ടുണ്ട്, എന്നാൽ അതൊരു കാരണവശാലും രാഷ്ട്രീയപരമായ ചർച്ചയായിരുന്നില്ല എന്നാണ് ഇ പി ജയരാജൻ തെരഞ്ഞെടുപ്പിന്റെ അന്ന് പ്രഖ്യാപിച്ചത്. സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയ തലവേദനയായിരുന്നു. ഈ തെരഞ്ഞെടുപ്പ് ദിവസം തന്നെ ഇ പി ജയരാജൻ പ്രകാശ് ജാവദേക്കറുമായി ചർച്ച നടത്തി എന്ന് പറയുമ്പോൾ തന്നെ E P Jayarajan B J പിയിലേക്ക് പോകാൻ വേണ്ടി പ്രകാശ് ജാവദേക്കറെ കണ്ടു എന്ന് ശോഭാ സുരേന്ദ്രൻ പറഞ്ഞതിന് തൊട്ടു പിന്നാലെ അടുത്ത ദിവസം തെരഞ്ഞെടുപ്പ് ദിവസം ഇ പി അങ്ങനെ സമ്മതിക്കുക കൂടി ചെയ്തു കഴിഞ്ഞപ്പോൾ അത് സി പി എമ്മിന് കൂനുമേൽ കുരുവായി. സി പി എം സ്ഥാനാർത്ഥികളെ അത് തെല്ലൊന്നുമല്ല വിരൽ പിടിപ്പിച്ചത്.
ഈ ഒറ്റ വിഷയത്തെ മറികടക്കുവാൻ വേണ്ടി തന്നെയാണ് പിണറായി വിജയൻ ഇത്തരത്തിൽ പറഞ്ഞത്. പാപിയോടുകൂടി ശിവൻ ചേർന്ന് കഴിഞ്ഞാൽ ശിവനും പാപിയാകും എന്നുള്ളത് ഇ പി ജയരാജനുള്ള കൃത്യമായ മുന്നറിയിപ്പ് തന്നെയായിരുന്നു. എന്നാൽ സി പി എം സംസ്ഥാന സെക്രട്ടറിയായ എം വി ഗോവിന്ദനാവട്ടെ ഇതിന് വളരെ ലാഘവത്തോടു കൂടി മാത്രമാണ് പ്രതികരിച്ചത്. സി പി എം വിരുദ്ധർ എന്നും പറയാറുള്ളത് പോലെ തന്നെ ഒരു പ്രഹസനമായി മാത്രമേ ഇതിനെ കാണേണ്ടതുള്ളൂ. ഇതിൽ മറ്റെന്തെങ്കിലും ഗൗരവമേറിയ യാതൊരു വിഷയവുമില്ല, തെരഞ്ഞെടുപ്പ് സ്റ്റണ്ട് മാത്രമാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് എം വി ഗോവിന്ദനും ഒഴിഞ്ഞു മാറിയത്. എന്നാൽ ഈ വരുന്ന തിങ്കളാഴ്ച സി പി എമ്മിന്റെ സെക്രട്ടേറിയറ്റ് ചേരുന്നു എന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. സി പി എം സെക്രട്ടേറിയറ്റ് ചേരുമ്പോൾ തീർച്ചയായും ഇ പി ജയരാജനെതിരെ നടപടി ഉണ്ടാകും എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. പിണറായി വിജയൻ ഇ പിയെ കുറിച്ച് പറഞ്ഞതുപോലെ പാപിയോട് കൂടി ചേർന്നാൽ ശിവനും പാപിയാകും എന്ന തരത്തിൽ ഒരു ശാസനം മാത്രം പോരാ, ഒരു മുന്നറിയിപ്പ് മാത്രം കൊടുത്തതുകൊണ്ട് കാര്യമില്ല. ഇ പിക്കെതിരെ നടപടിക്രമങ്ങൾ ഉണ്ടാവണം, അച്ചടക്ക നടപടികൾ ഉണ്ടാകും എന്ന് തന്നെയാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. സി പി എമ്മിനകത്ത് നിന്ന് തന്നെ ഇപ്പോൾ ഇ പിക്കെതിരെ പടയൊരുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. E P L D F convener സ്ഥാനം ഒഴിയണമെന്ന് മാത്രമല്ല, അതിനപ്പുറത്തേക്ക് കൃത്യമായ ഒരു നടപടി ഇ പിയെ കാത്തിരിക്കുന്നു എന്ന് തന്നെയാണ് സി പി എമ്മിനകത്ത് നിന്ന് തന്നെ ഉയരുന്ന ചില വർത്തമാനങ്ങൾ. ഇതിന് എല്ലാവരും നിദാനമായി ഉയർത്തി കാണിക്കുന്നത് ഇ പി ജയരാജന് ബി ജെ പിയിലേക്കുള്ള പ്രവേശനത്തിന് വേണ്ടി ചർച്ച നടത്തി എന്നുള്ള വിഷയത്തിൽ തെരഞ്ഞെടുപ്പിന് പിറ്റേ ദിവസം, അതായത് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം ആ വിഷയത്തെക്കുറിച്ച് പ്രതികരിക്കാമായിരുന്നു. എന്തുകൊണ്ടാണ് തെരഞ്ഞെടുപ്പ് നാൾ തന്നെ ഇ പി ഈ വിഷയത്തിൽ പ്രതികരിക്കുവാൻ വേണ്ടി കണ്ടെത്തിയത് എന്നുള്ളത് ദുരൂഹം തന്നെയാണ്. അതുകൊണ്ട് ഇ പിക്കെതിരെ കൃത്യമായ നടപടിക്രമങ്ങൾ വേണം. സി പി എമ്മിന്റെ സ്ഥാനാർത്ഥികളെ ഇ പി ജയരാജന്റെ ഈ പ്രസ്താവന, ജാവദേക്കറുമായി താൻ ചർച്ച നടത്തിയിരുന്നു എന്നുള്ള പ്രസ്താവന സി പി എമ്മിന്റെ സാധ്യതകളെ കുറച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് സി പി എമ്മിനകത്ത് നിന്നുള്ള അണികളുടെ സംസാരം. അതുകൊണ്ട് ഈ തിങ്കളാഴ്ച സി പി എം സെക്രട്ടേറിയറ്റ് കൂടുമ്പോൾ ഇ പി ജയരാജന് എതിരെ നടപടിക്രമങ്ങൾ ഉണ്ടാകും എന്ന് തന്നെയാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. വി എസ് അച്യുതാനന്ദന്റെ കാലത്ത് നെയ്യാറ്റിൻകരയിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയം ടി പി ചന്ദ്രശേഖരൻ വധത്തിന് ശേഷമായിരുന്നു നെയ്യാറ്റിൻകരയിൽ ഉപതെരഞ്ഞെടുപ്പ് നടന്നിരുന്നത്. നെയ്യാറ്റിൻകരയിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന അതേ ദിവസം തന്നെയാണ് V S Achuthanandan T P ചന്ദ്രശേഖരന്റെ വീട്ടിൽ ടി പി ചന്ദ്രശേഖരന്റെ വിധവയായ രമയെ സന്ദർശിച്ചത്. ഇത് കൃത്യമായ ഒരു സന്ദേശമാണ് അന്ന് നെയ്യാറ്റിൻകരയിൽ വോട്ടേഴ്സിന് നൽകിയത്. അതുകൊണ്ട് തന്നെ അന്ന് സി പി എമ്മിന് അത് വളരെ ക്ഷീണം ചെയ്തു. V S Achuthanandan T P ചന്ദ്രശേഖരന്റെ വീട് സന്ദർശിക്കുന്നത് മാധ്യമങ്ങളിലൂടെ കാണാതിരിക്കുവാൻ വേണ്ടി നെയ്യാറ്റിൻകര മണ്ഡലത്തിൽ അന്ന് ഇലക്ട്രിസിറ്റി പോലും വിച്ഛേദിച്ചുകൊണ്ടാണ് സി പി എം അതിന് നടപടി കൈക്കൊണ്ടത്. അതായത് വി എസ് അച്യുതാനന്ദൻ രമയുമായി സംസാരിക്കുന്നതിൻ്റെ ദൃശ്യങ്ങൾ നെയ്യാറ്റിൻകരയിൽ ആരും കാണാൻ പാടില്ല, അത് തങ്ങളുടെ സമ്മതിദായകരെ സ്വാധീനിക്കും എന്നുള്ളതിനാൽ ആ പ്രദേശത്തെ കേബിൾ ടി വിയും വൈദ്യുതിയും വരെ വിച്ഛേദിച്ചുകൊണ്ടാണ് സി പി എം അത്രത്തോളം ജാഗ്രതാപരമായ ഒരു നടപടി അതിൽ കൈക്കൊണ്ടത്. എന്നാൽ അതിന് തത്തുല്യമായ ഒരു നടപടി തന്നെയാണ് ഇ പി ജയരാജൻ ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ദിവസം, അതായത് ഇന്നലെ ഏപ്രിൽ ഇരുപത്തിയാറാം തീയതി ഇ പി ജയരാജന്റെ പ്രസ്താവന അതിന് സമാനം തന്നെയായിരുന്നു. വി എസ് അച്യുതാനന്ദൻ രമയുടെ വീട് സന്ദർശിച്ചതിന് തുല്യം തന്നെയായിരുന്നു.
തെരഞ്ഞെടുപ്പ് നടക്കുന്ന ദിവസം തന്നെ എന്തുകൊണ്ടാണ് ഇ പി ജയരാജൻ അത്തരത്തിൽ ഒരു പ്രതികരണം നടത്തിയത് എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ സി പി എമ്മിനകത്ത് നിന്ന് തന്നെ ഉയരുന്ന വിവാദങ്ങൾ. എന്തായാലും ഇ പി ജയരാജനെതിരെ സി പി എമ്മിൽ നിന്നും നടപടി ഉണ്ടാകാൻ പോകുന്നു എന്ന് തന്നെയാണ്. പാപിയോട് ചേർന്ന് ഈ ശിവനെ, പാപിയായ ശിവനെ ഇനി പിണറായി വിജയൻ എവിടെ പ്രതിഷ്ഠിക്കുന്നു എന്നറിയാൻ വേണ്ടി തന്നെയാണ് സി പി എം ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത്. സാധാരണഗതിയിൽ ഹൈന്ദവ വിശ്വാസമനുസരിച്ച് ചില മൂർത്തികളെ ക്ഷേത്രത്തിൻ്റെ നാലമ്പലത്തിനകത്തോ അല്ലെങ്കിൽ ചുറ്റമ്പലത്തിനകത്തോ പ്രതിഷ്ഠിക്കാറില്ല എന്ന് പറഞ്ഞതുപോലെ ഇപ്പോൾ പാപിയോട് ചേർന്ന് ശിവനും പാപിയായി എന്ന് പിണറായി വിശേഷിപ്പിച്ച ഇ പി ജയരാജൻ എന്ന ശിവനെ ഇനി പിണറായി വിജയൻ സി പി എം ശ്രീകോവിലിൻ്റെ ഏത് ഭാഗത്താണ് പ്രതിഷ്ഠിക്കാൻ പോകുന്നത്? അഥവാ സി പി എമ്മിൻ്റെ പരമോന്നത തന്ത്രിയായ പിണറായി വിജയൻ പാപിയോട് ചേർന്ന് പാപിയായി തീർന്ന ശിവൻ ആയ ഇ പി ജയരാജനെ ഇനി എവിടെ പ്രതിഷ്ഠിക്കും? ഇ പി എന്ന പാപിയായ ശിവനെ സി പി എമ്മിൻ്റെ ശ്രീകോവിലിൻ്റെ ഏത് ഭാഗത്തായിരിക്കും പിണറായി വിജയൻ പ്രതിഷ്ഠിക്കാൻ പോവുക? ശ്രീകോവിലിന് പുറത്തായിരിക്കുമോ അഥവാ സി പി എം എന്ന പാർട്ടിക്ക് പുറത്തേക്ക് തന്നെ പാപിയായ ശിവനെ പ്രതിഷ്ഠിക്കുമോ പുറന്തള്ളുമോ എന്നുള്ളതെല്ലാം കണ്ടറിയാം, കാത്തിരിക്കാം.